Hello, Jaya's Kitchen Magic എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈൽ ബോളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ puran poli എന്നും പറയും. ആ sweet dish ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് മൈദയാണ്, ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വേവിച്ച് മാഷ് ചെയ്ത് വെച്ചത്. ഇനി മധുരത്തിനാവശ്യമുള്ള ശർക്കര നമ്മൾക്കിവിടെ ഉരുക്കിയെടുക്കണം. പിന്നെ ഒരു പാൻ വെച്ചിട്ട് ചൂടാവുമ്പോൾ കുറച്ച് നെയ്യ് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ വേവിച്ച് ഉടച്ച് വെച്ച കടലപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് ശർക്കര ഉരുക്കിയതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിരവി വെച്ച തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർക്കാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരു നുള്ളു ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് തണുക്കുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഈ മൈദ എല്ലാം എടുത്തു വെച്ചത്, മൈദ, ഉപ്പ്, കളറിന് വേണ്ടി സ്വല്പം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് കുഴച്ച് വെക്കാം. ഒരുപാട് കട്ടിയിലല്ലാതെ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെയാണ്, എന്നാൽ കുറച്ചൊന്ന് മയത്തോടു കൂടി കുഴച്ച് വെക്കണം. ദാ ഈ പരുവത്തിൽ ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമുക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ദാ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ചെറിയ ഉരുളകളാക്കി എടുത്ത് ഈ ശർക്കര കടലപ്പരിപ്പ് ബോള് നമുക്കിതിന് നടുക്ക് വെച്ച് കൊടുത്തിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് തവ വെച്ച് ചെറിയ ചൂടാവുമ്പോൾ ഇതൊന്ന് അപ്പുറവും ഇപ്പുറം മൊരിച്ചെടുക്കണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഒന്ന് നമുക്ക് അപ്പുറവും ഇപ്പുറം വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നെയ്യ് തൂവി കൊടുക്കാം. കുറേശ്ശെ നെയ്യ് തടവി കൊടുത്തിട്ട് അപ്പുറവും ഇപ്പുറം തടവി കൊടുത്ത് നമുക്ക് എടുത്ത് മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാ ബോളിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോളിയാണിത്. ഇത് സേമിയ പായസത്തിൻ്റെ കൂടെയാണ് കൂടുതലും കഴിക്കുന്നത്. ഞാനിവിടെ സേമിയ പായസം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ബോളി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.